സ്വാതന്ത്ര്യദിനത്തെ വരവേൽക്കാൻ ഗ്രാമ നഗര ഭേദമന്യേ ഒരുക്കങ്ങൾ പുരോഗമിക്കുമ്പോൾ ആഘോഷത്തെ വർണ്ണാഭമാക്കാൻ വിപണിയിലും പുതുമകൾ ഏറെയാണ്. കൊടിതോരണങ്ങൾക്ക് പുറമെ കുടയിലും ടീഷർട്ടിലും അലങ്കാര വസ്തുക്കളിലുമെല്ലാം നിറയുന്നത് ത്രിവർണ്ണ ശോഭ തന്നെ.
ഏതൊരു ഭാരതീയനും അഭിമാനത്തിന്റെയും ആഹ്ലാദത്തിന്റെയും ദിനമായ ആഗസ്റ്റ് 15-നെ ആഘോഷഭരിതമാക്കാനുള്ള മുന്നൊരുക്കങ്ങളിലാണ് ഏവരും. അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യദിനത്തെ വരവേൽക്കാനായി വിപണിയിൽ മൂവർണ്ണ ശോഭയുടെ തരംഗമാണ് നിറഞ്ഞു നിൽക്കുന്നത്. കുഞ്ഞൻ പതാകകൾ മുതൽ പടുകൂറ്റൻ ത്രിവർണ്ണ പതാകകൾ വരെ വിപണിയിലുണ്ട്. 1 രൂപ മുതൽ 300 രൂപയിലേറെ വില വരുന്ന പതാകകൾ വിപണിയിൽ സുലഭം.
സ്വാതന്ത്ര്യദിനത്തിനെ വരവേൽക്കാൻ എല്ലാ പുതുമയുള്ള ഐറ്റങ്ങളും വന്നിട്ടുണ്ട്. കച്ചവടം നല്ല പൊടി പൊടിച്ചു പോകുന്നു, നല്ല തിരക്ക്.
കൊടിതോരണങ്ങൾ, ആശംസകൾ എഴുതിയ തെർമോകോൾ, തൊപ്പികൾ, ബലൂണുകൾ, ത്രിവർണ്ണ പതാക മാലകൾ എന്നിവയ്ക്ക് പുറമെ കുട്ടികളെ ആകർഷിക്കുന്നതിനായി മൂവർണ്ണ കളിപ്പാട്ടങ്ങളും ബാഡ്ജുകളും വിപണിയിൽ ഇടം നേടിയിരിക്കുന്നു. ടീഷർട്ടുകൾ, വിശറികൾ, റിസ്റ്റ് ബാൻഡ്, മുഖംമൂടികൾ, പമ്പരങ്ങൾ തുടങ്ങി അലങ്കാര വസ്തുക്കളിലുമെല്ലാം നിറഞ്ഞു നിൽക്കുന്നതും ത്രിവർണ്ണ ശോഭ തന്നെ. 200 രൂപ വിലയുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം ആലേഖനം ചെയ്ത മൂവർണ്ണ ടീഷർട്ടും 60 രൂപ വിലയുള്ള കുടയും ഷാളുകളുമാണ് ഇത്തവണത്തെ വിപണിയിലെ പുതുമകൾ. സ്വദേശത്തു നിന്ന് പുറമെ വിദേശങ്ങളിൽ നിന്ന് വരെ നമ്മുടെ സ്വാതന്ത്ര്യദിനം വർണ്ണാഭമാക്കാനുള്ള കൊടിതോരണങ്ങൾ വിപണിയിൽ എത്തുന്നുണ്ട്. ബ്രിട്ടീഷുകാരിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിച്ച് സ്വാതന്ത്ര്യത്തിന്റെ അമൃത് നുകർന്ന ആഗസ്റ്റ് 15 എന്ന സുദിനത്തിൽ ത്രിവർണ്ണ പതാക വാനിലുയർത്തി സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണെന്ന് ഉദ്ഘോഷിക്കാനുള്ള തിരക്കിലാണ് ഭാരതീയർ. Tcv News, Thrissur.